കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം. റോമർക്കെഴുതിയ ലേഖനത്തിന്റെ 9-ാമത്തെ അധ്യായത്തിന്റെ 23-ാമത്തെ വചനം ശ്രദ്ധിക്കുമ്പോഴേ ഓർത്തോണം ഒരു പ്രധാന കാര്യം എന്താണെന്നറിയാമോ? ജാതികളിൽ നിന്ന് തൻ്റെ തേജസ്സിനായി ദൈവം മുന്നൊരുക്കിയ കരുണാപാത്രങ്ങളെന്ന് വിളിച്ചിരിക്കുന്നത് നിങ്ങളെയും എന്നെയുമാണ്. ദൈവം മുന്നൊരുക്കിയതാണ് എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ മുൻനിർണയത്തിലേ ദൈവം നിങ്ങളെ കണ്ടിരിക്കുന്നത് തൻ്റെ കരുണയുടെ പാത്രമായിട്ടാണ്. ഒന്ന് പറഞ്ഞ്, കരുണാപാത്രമായിട്ടാണ്. എല്ലാവരും ഒന്ന് ചേർന്ന് പറഞ്ഞ്, കരുണയുടെ പാത്രമായിട്ടാണ്. ഞാൻ ചിലപ്പോൾ കരുണാപാത്രമാകാൻ സാധ്യതയുണ്ട്. കാരണം ഞാൻ ആഴ്ചയിൽ ചിലപ്പോൾ ദിവസങ്ങളൊക്കെ ഭക്ഷണം വെടിഞ്ഞ് ഉപവസിക്കുന്നുണ്ട്. ചില ദിവസങ്ങളൊക്കെ 2 മണിക്കൂർ പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ അമ്മ നല്ല ഒരു ഭക്തയായിരുന്നു. അതുകൊണ്ട് ഞാൻ ചിലപ്പോൾ കരുണാപാത്രമാകാൻ സാധ്യതയുണ്ട്. ആഹാ, ഇപ്പം കരുണാപാത്രമായപ്പം വകുപ്പും പറഞ്ഞുകൊണ്ട് നടക്കുകയാണോ? കരുണാപാത്രമാകാൻ കാര്യം എൻ്റെ അമ്മയാണ്. കരുണാപാത്രമാകാൻ കാര്യം എൻ്റെ വചനപഠനമാണ്. കരുണാപാത്രമാകാൻ കാര്യം എൻ്റെ സമർപ്പണമാണ്. കരുണാപാത്രമാകാൻ കാര്യം ഞാൻ കൊടുത്ത വിലയാണ്. വകുപ്പും പറഞ്ഞുകൊണ്ട് നടക്കുകയാണോ? എന്നാൽ കരുണാപാത്രമാക്കുന്ന പദ്ധതി എപ്പോഴാ ദൈവം ഒരുക്കിയെന്നൊന്ന് കേട്ടേ. ലോകസ്ഥാപനത്തിന് മുമ്പേയാ. അന്ന് ഭക്തയായ അമ്മയുണ്ടായിട്ടില്ല, വല്യമ്മയായ ഹവ്വ ഉണ്ടായിട്ടില്ല, പിന്നെ ഭക്തയായ അമ്മ. വല്യമ്മയായ ഹവ്വ ഉണ്ടായിട്ടില്ല, പിന്നെ ആ ഭക്തയായ അമ്മ. അപ്പൊ ലോകസ്ഥാപനത്തിന് മുമ്പേ, ലോകസ്ഥാപനത്തിന് മുന്നമേ, ഒന്ന് കേട്ടേ, അത് ലോകസ്ഥാപനത്തിന് മുമ്പേ തേജസ്സിന് വേണ്ടി മുന്നൊരുക്കിയത്, കരുണാപാത്രങ്ങളായിട്ട് തിരഞ്ഞെടുത്തത് നിങ്ങളെയോ നിങ്ങളുടെ പ്രാർത്ഥനയെയോ നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തെയോ നോക്കിയിട്ടല്ല, പിന്നെയോ അവിടുത്തെ കൃപയാൽ. ഓ, ഒന്ന് ചേർന്ന് പറഞ്ഞേ, അവിടുത്തെ കൃപയാൽ. ഈ തെരഞ്ഞെടുപ്പിൻ്റെ ആഴം നിങ്ങൾ ഞാനും ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് മേളിൽ വളരെ രസകരമായ ഒരു ഉദാഹരണം കർത്താവിൻ്റെ ആത്മാവ് രേഖപ്പെടുത്തിയത്. നിങ്ങൾക്കറിയാമല്ലോ, നമ്മുടെ പിതാവായിരുന്ന ഇസഹാക്കിന്, അവരോട് ചോദിക്കുകയാണ്, നമ്മുടെ പിതാവായിരുന്ന ഇസഹാക്കിന്, കാരണം അവരുടെ പിതാവാണ് ഇസഹാക്ക്, നിങ്ങളുടെ പിതാവ് സ്വർഗസ്ഥനായ പിതാവാണ്. അവർക്ക് മനസ്സിലാകാൻ വേണ്ടി അവരോട് ചോദിക്കുകയാണ്. 9-ാമത്തെ വാക്യം, 10-ാമത്തെ വാക്യം. അത്രയുമല്ല, റിബേക്കയ്ക്ക് നമ്മുടെ പിതാവായ ഇസഹാക്ക് എന്ന ഏകനാൽ ഗർഭം ധരിച്ചു. ഓക്കെ, റിബേക്ക ഇസഹാക്കിനാൽ ഗർഭം ധരിച്ചു. ഇത് രണ്ടും അവർക്ക് ഭയങ്കര പരിചയമുള്ള ആൾക്കാരാ. നിങ്ങൾക്ക് വലിയ കണക്ഷനൊന്നും കാണുകയില്ല, കണക്ഷൻ ഉള്ളവരും കാണുമായിരിക്കും. കണക്ഷൻ ഇല്ലേലും സാരമില്ല കേട്ടോ. താഴേക്ക് വന്നോ.
നമ്മുടെ പിതാവായ ഇസഹാക്കിനാൽ ഏകനാൽ ഗർഭം ധരിച്ചു. ഒരു ഉദാഹരണം കൊണ്ട് വ്യക്തമാക്കുക. 11-ാമത്തെ വാക്യം, കുട്ടികൾ ജനിക്കുകയോ, 9:11, കുട്ടികൾ ജനിക്കുകയോ,
കുട്ടികൾ ജനിക്കുകയോ ഗുണമാകട്ടെ ദോഷമാകട്ടെ ഒന്നും പ്രവർത്തിക്കുകയോ.
ഒന്ന് നല്ലതായിട്ട് ശ്രദ്ധിക്കണേ. രണ്ട് പിള്ളേരുണ്ടായി എന്നുള്ള കാര്യം അറിയാലോ നിങ്ങൾക്ക്. റിബേക്കയിൽ നമ്മുടെ പിതാവായ ഇസഹാക്കിന് രണ്ട് പിള്ളേരുണ്ടായി എന്ന് നിങ്ങൾക്കറിയാലോ. അറിയത്തില്ലേ? അറിയത്തില്ലേ? ഇപ്പോൾ അറിഞ്ഞോണം. രണ്ട് പിള്ളേരുണ്ടായിരുന്നു കേട്ടോ. ഒരുത്തൻ്റെ പേരെന്തായിരുന്നു? ഒരുത്തൻ്റെ പേര് ഏശാവ്, മറ്റവൻ്റെ പേര് യാക്കോബ്. ഇതിൽ ഇളയവൻ യാക്കോബും മൂത്തവൻ ഏശാവും. ഒരു കഥയൊക്കെ കേട്ടിട്ടുണ്ടാവും. ഒത്തിരി രോമമുള്ള രോമാവൃതനായ ഏശാവും രോമങ്ങൾ കുറവുള്ള പക്ഷെ കോമളത്വമുള്ള യാക്കോബ്. നിങ്ങൾക്ക് ആ ചരിത്രം അറിയാമെങ്കിൽ അറിയാം. ഓക്കെ, എന്തു ആയിക്കോട്ടെ. പക്ഷെ ഇവിടെ ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പ് എങ്ങനെയാണെന്നൊന്ന് കാണാൻ വേണ്ടിയാ 11-ാം വാക്യം വായിക്കുന്നത്. കുട്ടികൾ ജനിക്കും മുമ്പേ,
കുട്ടികൾ ജനിക്കുകയോ ഗുണമാകട്ടെ ദോഷമാകട്ടെ ഒന്നും പ്രവർത്തിക്കുകയോ ചെയ്യും മുമ്പേ
ആ ആ ആ ചെയ്യും മുമ്പേ, കണ്ടോ കണ്ടോ കണ്ടോ, കുട്ടികൾ ജനിക്കും മുമ്പേ. എന്നിട്ട് പറയുക, ഗുണമാകട്ടെ ദോഷമാകട്ടെ ഒന്നും പ്രവർത്തിക്കും മുമ്പേ ദൈവം പറഞ്ഞു.
തെരഞ്ഞെടുപ്പിൻ പ്രകാരമുള്ള ദൈവനിർണയം പ്രവൃത്തികൾ നിമിത്തമല്ല,
തെരഞ്ഞെടുപ്പിൻ പ്രകാരമുള്ള ദൈവനിർണയം ഒന്ന് പറഞ്ഞേ, പ്രവർത്തികൾ നിമിത്തമല്ല.
വിളിച്ചവന്റെ ഇഷ്ടം നിമിത്തം തന്നെ വരേണ്ടതിന്.
പ്രവർത്തികൾ നിമിത്തമാണെന്ന് പറയണമെങ്കിൽ പിള്ളേരുണ്ടാകണം. പക്ഷേ ഇവിടെ ഈ നിർണയം എപ്പോഴാ വന്നേ? പിള്ളേരുണ്ടാകുന്നതിന് മുമ്പേ, മക്കൾ ജനിക്കും മുമ്പേ ഉള്ള നിർണയമാണെങ്കിൽ ഇത് മക്കളെ നോക്കിയിട്ടുള്ള നിർണയമല്ല. എത്ര പേർക്ക് മനസ്സിലായി? ഒന്നുകൂടെ ഞാൻ പറയാം. മക്കൾ ജനിക്കും മുമ്പേ ഇങ്ങനെയാ നിർണയിച്ചു വെച്ചതെങ്കിൽ ഇത് മക്കളെ നോക്കിയിട്ടുള്ള നിർണയമല്ല, ദൈവം തൻ്റെ തിരുവിഷ്ടത്തിൽ നിർണയിച്ചു വെച്ച നിർണയമാണ്. ഇതാണ് ദൈവമക്കളെ നിങ്ങൾ അറിയേണ്ടത്. ജാതികൾ സുവിശേഷത്താൽ യേശുക്രിസ്തുവിൽ ഏക ശരീരമാകണം എന്ന ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പ് ലോകമുണ്ടാകുന്നതിന് മുമ്പേ ദൈവം ഒരുക്കി വെച്ചതാണ്. ആരോ പറയുന്നു 9-ാം അധ്യായത്തിന്റെ 23-ാം വാക്യത്തിൽ, ദൈവം എന്നെ കരുണാപാത്രമാകുവാൻ കാര്യം ഞാൻ കൊടുത്ത വിലയാന്ന്. ശ്രദ്ധിച്ചു കേക്ക്. മക്കൾ ജനിക്കും മുമ്പേ ഗുണമാകട്ടെ ദോഷമാകട്ടെ ഒന്നും പ്രവർത്തിക്കുന്നതിന് മുമ്പേ, അങ്ങനെ തന്നെയാ വായിച്ചല്ലേ?
കുട്ടികൾ ജനിക്കുകയോ ഗുണമാകട്ടെ ദോഷമാകട്ടെ ഒന്നും പ്രവർത്തിക്കുകയോ ചെയ്യും മുൻപേ
ഒന്നും പ്രവർത്തിക്കുകയോ ചെയ്യും മുമ്പേ തെരഞ്ഞെടുപ്പിൻ പ്രകാരമുള്ള ദൈവനിർണയം.
തെരഞ്ഞെടുപ്പിൻ പ്രകാരം ദൈവനിർണയം
ഒന്ന് പറഞ്ഞ്, ഒന്ന് കരമുയർത്തി പറഞ്ഞ്, തെരഞ്ഞെടുപ്പിൻ പ്രകാരമുള്ള ദൈവനിർണയം. വായിച്ചോ. തെരഞ്ഞെടുപ്പിൻ പ്രകാരമുള്ള ദൈവനിർണയം പ്രവർത്തികൾ നിമിത്തമല്ല.
പ്രവൃത്തികൾ നിമിത്തമല്ല,
ചേർന്ന് പറ, പ്രവർത്തികൾ നിമിത്തമല്ല.
വിളിച്ചവന്റെ ഇഷ്ടം നിമിത്തം.
ഒന്ന് പറഞ്ഞേ, പ്രവർത്തികൾ നിമിത്തമല്ല, വിളിച്ചവന്റെ ഇഷ്ടപ്രകാരം. വായിച്ചോ. പ്രവർത്തികൾ നിമിത്തമല്ല, ഇഷ്ടം നിമിത്തം തന്നെ വരേണ്ടിയതിന് മൂത്തവൻ ഇളയവനെ സേവിക്കുമെന്ന് അവളോട് അരുൾ ചെയ്തു.
വിളിച്ചവന്റെ ഇഷ്ടം നിമിത്തം തന്നെ വരേണ്ടതിന് ഇളയവനെ സേവിക്കും അവളോട് അരുൾ ചെയ്യുന്നു.
മക്കളുണ്ടാകുന്നതിന് മുന്നമേ പറഞ്ഞു, മൂത്തവൻ ഇളയവനെ സേവിക്കും. മൂത്തവൻ്റെ യോഗ്യത കൊണ്ടോ ഇളയവൻ്റെ യോഗ്യത കൊണ്ടോ അല്ല.
ഇളയവൻ പറയുക, എൻ്റെ യോഗ്യത കൊണ്ടാണ് ചേട്ടൻ എന്നെ സേവിക്കുന്നത്. ഇളയവനോട് പറയാ, നിന്റെ യോഗ്യത കൊണ്ടല്ല, നിന്റെ യോഗ്യത നീ ജനിച്ച ശേഷമല്ലേ വെളിപ്പെട്ടെ. പക്ഷേ നീ അമ്മയുടെ ഉദരത്തിൽ പിണ്ടാകാരമാകുമ്പോഴേ എൻ്റെ തെരഞ്ഞെടുപ്പിൽ ഞാൻ അങ്ങനെ തെരഞ്ഞെടുത്ത് വെച്ചിരിക്കുക. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തു. കണ്ടോ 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 കണ്ടോ, ആ ഓർഡറിലാണ് സംഭവിച്ചത്. ദൈവം പറഞ്ഞത് തെറ്റിയോ? നിങ്ങൾക്ക് ആ ചരിത്രം അറിയാമെങ്കിൽ അറിയാം. ദൈവം പറഞ്ഞത് തെറ്റിയോ? ഇല്ല. മൂത്തവൻ വന്നു, ഇളയവനെ സേവിച്ചു. ഇത് തന്നെയാ സംഭവിച്ചത്. ഇത് തന്നെയാ ജാതികളോടുള്ള ബന്ധത്തിൽ സംഭവിക്കണ്ടേ. ദൈവം തൻ്റെ തേജസ്സിനായി മുന്നൊരുക്കിയ കരുണാപാത്രങ്ങളായ നമ്മിൽ എന്ന് പറഞ്ഞ് മുന്നൊരുക്കിയിട്ട് ഇടയ്ക്ക് വന്ന് ജാതികളെ നോക്കിയിട്ട് തരത്തില്ല തരത്തില്ല തരത്തില്ല, അത് കൊടുക്കാൻ ഒക്കത്തില്ലെന്ന് ദൈവം പറയത്തില്ല. ദൈവം മുന്നൊരുക്കിയതാണോ ദൈവം അത് കൊടുത്തിരിക്കും. ഓ, കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തു. പ്രവർത്തികൾ നിമിത്തമല്ല. ആ പദം ഒന്നുകൂടെ ഒന്ന് വായിച്ചോ ബ്രദറെ. തെരഞ്ഞെടുപ്പിൻ പ്രകാരമുള്ള ദൈവനിർണയം. 11-ാം വാക്യം, തെരഞ്ഞെടുപ്പിൻ പ്രകാരമുള്ള,
തെരഞ്ഞെടുപ്പിന് പ്രകാരമുള്ള ദൈവനിർണയം പ്രവൃത്തികൾ നിമിത്തമല്ല,
എല്ലാവരും ഒന്ന് പറഞ്ഞേ, പ്രവർത്തികൾ നിമിത്തമല്ല,
വിളിച്ചവന്റെ ഇഷ്ടം നിമിത്തം തന്നെ
വിളിച്ചവന്റെ ഇഷ്ടം നിമിത്തം തന്നെ വരേണ്ടിയതിന്.
വരേണ്ടതിന്.
വിളിച്ചവന്റെ ഇഷ്ടമാണ് കരുണാപാത്രങ്ങളായ നിങ്ങളിൽ ദൈവത്തിൻ്റെ തേജസ്സിൻ്റെ ധനം വിളമ്പുക എന്നുള്ളത്. ഇത് വിളമ്പി സ്വീകരിക്കാനായിട്ട് നിങ്ങൾക്കും എനിക്ക് ഒരു യോഗ്യതയുമില്ല. നിങ്ങളുടെ ഒരു പ്രവൃത്തിയും കണ്ടില്ല. ഒന്ന് പറഞ്ഞു, അടുത്തിരിക്കുന്ന അവിടെ പറ, നിങ്ങളുടെ ഒരു പ്രവൃത്തിയും പരിഗണിച്ചില്ല. ധൈര്യമായിട്ട് പറ, ധൈര്യമായിട്ട് പറ, വചനത്തിന് സത്യം വ്യാപരിക്കട്ടെ. നിങ്ങളുടെ ഒരു പ്രവൃത്തിയും പരിഗണിച്ചില്ല. ആരോ പറയുന്നു ദൈവം കരുണാപാത്രമാക്കിയാലും എനിക്ക് കരുണാപാത്രമാകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, കാരണം ഞാൻ അയോഗ്യനാണ്, എനിക്ക് അയോഗ്യത ഉണ്ടെന്ന് തോന്നുന്നില്ല. ഒരുപക്ഷെ എൻ്റെ അടുത്തിരിക്കുന്ന ആൾ നല്ലതായിട്ട് കരമടിക്കുന്നുണ്ട്, യേശുവെ ആരാധന എന്നൊക്കെ ഇടയ്ക്ക് പറയുന്നുണ്ട്. അവൾക്ക് ചിലപ്പോൾ പറ്റുമായിരിക്കും, എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല. തിരിച്ചറിഞ്ഞോ, അവൾക്കും പറ്റും, നിനക്കും പറ്റും. ഹല്ലേലൂയ. എന്തുകൊണ്ട് പറ്റുമെന്നറിയാമോ? മക്കൾ ജനിക്കും മുമ്പേ, ഗുണമാകട്ടെ ദോഷമാകട്ടെ പ്രവർത്തിക്കുന്നതിന് മുന്നമേ. ഓ ഹല്ലേലൂയ. ഗുണം പ്രവർത്തിച്ചിട്ടാണേ പറഞ്ഞേനെ ഗുണം കൊണ്ടാന്ന്, ദോഷം പ്രവർത്തിച്ചിട്ടാണേ പറഞ്ഞേനെ ദോഷം കൊണ്ടാ കിട്ടാഞ്ഞെന്ന്. പക്ഷെ ഇവിടെ പറഞ്ഞിരിക്കുക, എൻ്റെ തെരഞ്ഞെടുപ്പ് വന്നത് ഗുണവും ദോഷവും പ്രവർത്തിക്കും മുന്നമേയാണ്. ഓ, കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തു. ആ കർത്താവിൻ്റെ തേജസ്സിൻ്റെ മുൻനിർണയത്തെ അറിയുന്നവർ കരമടിച്ച് കർത്താവിനെ സ്തുതിച്ചു. ഇന്ന് തന്നെ നിങ്ങളത് അനുഭവിക്കാൻ തുടങ്ങണം. ഇന്ന് തന്നെ നിങ്ങളത് അനുഭവിക്കാൻ തുടങ്ങണം. സഹോദരങ്ങളെ, ദൈവം തൻ്റെ തേജസ്സിന് വേണ്ടി മുന്നൊരുക്കിയ പാത്രങ്ങളാ നിങ്ങൾ. അന്നേ ദൈവം എഴുതി വെച്ചു, ദൈവം തൻ്റെ തേജസ്സിന് വേണ്ടി മുന്നൊരുക്കിയ പാത്രമാ. ഞാൻ പറഞ്ഞില്ലേ, യാക്കോബിൻ്റെ ജനനത്തിൽ യാക്കോബിനോട് പറഞ്ഞ് മുൻനിർണയിച്ച് അതുപോലെ സംഭവിച്ചു. മൂത്തവൻ ഇളയവനെ സേവിക്കുമെന്നുള്ളത് നേരത്തെ പറഞ്ഞു വെച്ചു, അതുപോലെ സംഭവിച്ചു. മൂന്ന് ഉദാഹരണങ്ങൾ ഇവിടെ എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അത് മൂന്നും ഞാൻ വായിച്ച് കേൾപ്പിക്കാം. മൂന്ന് ഉദാഹരണങ്ങൾ ഇവിടെ എഴുതുന്നുണ്ട്. ഹല്ലേലൂയ. അത് മൂന്നും പറഞ്ഞ പോലെ സംഭവിച്ചു. എട്ടാമത്തെ വാക്യം നോക്കിയേ, എട്ടാമത്തെ വാക്യം, എട്ടാമത്തെ വാക്യം, ഒമ്പതാമത്തെ വാക്യം. ഞാൻ ഈ സമയത്ത് വരും, അപ്പോൾ സാറായിക്ക് ഒരു മകനുണ്ടാവും.
ഈ സമയത്തേക്ക് ഞാൻ വരും, ഒരു മകനുണ്ടാകും എന്നല്ലോ വാഗ്ദത്തം.
ഇങ്ങോട്ട് നോക്കിയേ, നിങ്ങൾ നോക്കിയേ, ഞാൻ ഈ സമയത്ത് വരും, അപ്പോൾ സാറായിക്ക് ഒരു മകനുണ്ടാവും. അത് പറഞ്ഞ പോലെ സംഭവിച്ചു ഇല്ലേ? വന്നപ്പം കുഞ്ഞുണ്ടായില്ലേ? പറയൂ എന്നോട് ചേർന്ന്. വന്നപ്പം കുഞ്ഞുണ്ടായി. നിങ്ങൾക്കും എനിക്കും വലിയ ലിങ്ക് കിട്ടുകയില്ല, സാരമില്ല. കാരണം ഇത് അങ്ങനത്തെ ചരിത്രമാണ്. കാരണം ഇതിൻ്റെ വായനക്കാരെ യഹൂദന്മാരാ, അവർക്ക് നല്ലതായിട്ട് കേട്ടാൽ മനസ്സിലാവും. ഈ അബ്രഹാമും ഇവരൊക്കെ അവരുടെ പിതാക്കന്മാരാണ്, അതുകൊണ്ട് അവർക്കത് കേട്ടാൽ മനസ്സിലാവും. അതുകൊണ്ട് ആ ഉദാഹരണം പറഞ്ഞിരിക്കുന്നത്. എന്നാൽ നിങ്ങൾക്കും അത് മനസ്സിലാവും. ആ പറഞ്ഞിരിക്കുന്ന ഉദാഹരണം മാത്രം അർത്ഥത്തിലെടുത്താൽ മതി. വരുമ്പം കൊച്ചുണ്ടാവും എന്ന് പറഞ്ഞില്ലേ? ഉണ്ടായതുപോലെ കൊച്ചുണ്ടായില്ലേ? ഒന്നാമത്തേത്. രണ്ടാമത്തേത്, മൂത്തവൻ ഇളയവനെ സേവിക്കുമെന്ന് പറഞ്ഞില്ലേ? ജനിച്ചു കഴിഞ്ഞപ്പോൾ അതിൻ്റെ അകത്ത് വ്യത്യാസമൊന്നും ഉണ്ടായില്ലല്ലോ. മൂത്തവൻ ഇളയവനെ സേവിച്ചില്ലേ? എൻ്റെ മുൻനിർണയത്തെ തെറ്റില്ല. അതാ ദൈവം പറയാൻ ആഗ്രഹിക്കുന്നേ. ഞാൻ നിർണയിച്ച ഒരു കാര്യം പോലും സംഭവിക്കാതിരുന്നിട്ടില്ല. അതുപോലെ സാറായോട് വരുമ്പം നിനക്ക് മകനുണ്ടാവുമെന്നും റിബേക്കയോട് മൂത്തവൻ ഇളയവനെ സേവിക്കുമെന്നും പറഞ്ഞ അതേ ദൈവം തന്നെയാ പറയുന്നത്, നിന്നെ ഞാൻ എൻ്റെ തേജസ്സിന്റെ ധനത്തിനായി തെരഞ്ഞെടുത്തിരിക്കുന്ന പാത്രമാണ്. ഓ, കരമടിച്ച് യേശുവിന് ആരാധന കൊടുത്തു. ഹല്ലേലൂയ, ഹല്ലേലൂയ. പോരാ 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 പോരാ, ശക്തിയോടെ കരങ്ങളെ അടിച്ചുകൊണ്ട് യേശുവിന് ആരാധന കൊടുത്തു. ഹല്ലേലൂയ. എന്താണ് ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്ന പ്രധാന ചിന്തയെന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കി കേട്ടെ. പറഞ്ഞതുപോലെ ജനിച്ചു, പറഞ്ഞതുപോലെ ഇളയവൻ മൂത്തവനെ സേവിച്ചു, മൂത്തവൻ ഇളയവനെ സേവിച്ചു. ഇതെല്ലാം പറഞ്ഞതുപോലെ സംഭവിച്ചു എങ്കിൽ ദൈവത്തിൻ്റെ ഹൃദയം എന്താണ്? 15-ാമത്തെ വാക്യം, എനിക്ക് കരുണ തോന്നണമെന്നുള്ളവനോട് എനിക്ക് കരുണ തോന്നുന്നു, എനിക്ക് കനിവ് തോന്നണമെന്നുള്ളവനോട് എനിക്ക് കനിവ് തോന്നുന്നു എന്ന് ഞാൻ മോശയോട് അരുൾ ചെയ്തിരിക്കുന്നു.
കനിവ് തോന്നുന്നു.
അതുകൊണ്ട് ഇച്ഛിക്കുന്നവനാലല്ല, ആഗ്രഹിക്കുന്നവനാലല്ല, ഓടുന്നവനാലുമല്ല, കരുണ തോന്നുന്ന ദൈവത്താൽ അത്രേ സകലവും സാധിക്കുന്നത്. ഈ വാക്യം നല്ല വാക്യം, എന്നോട് ചേർന്നെന്ന് പറഞ്ഞ് ഇച്ഛിക്കുന്നവനാലല്ല. ഇച്ഛിക്കുക എന്ന് പറഞ്ഞാൽ ആഗ്രഹിക്കുക. ഒരു കാര്യത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നതുകൊണ്ടല്ല, അതിനു വേണ്ടി ഒത്തിരി ഓടുന്നത് കൊണ്ടുമല്ല, കരുണ തോന്നുന്ന ദൈവത്താൽ അത്രേ സകലവും സാധിക്കുന്നത്. ഒന്ന് പറഞ്ഞു, ഒന്ന് പറഞ്ഞ്, ഇച്ഛിക്കുന്നവനാലല്ല, ഓടുന്നവനാലല്ല, കരുണ തോന്നുന്ന ദൈവത്താൽ അത്രേ സകലവും സാധിക്കുന്നത് എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ കരുണ തോന്നിയത് ഇസഹാക്കിനോടാണ്, ദൈവത്തിൻ്റെ കരുണ തോന്നിയത് യാക്കോബിനോടാണ്. ദൈവത്തിൻ്റെ കരുണ ഒരു സമയത്ത് ഫറവോനോട് പോലും തോന്നിയെന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഫറവോൻ എന്ന് പറയുന്നത് ഇസ്രായേൽ ജനത്തെ മുടിച്ച് ഭരിച്ച പഴയ നിയമത്തിലെ രാജാവായിരുന്നു, മിസ്രയീമിലെ രാജാവ്. ആ ഫറവോനോട് പോലും ദൈവത്തിന് ചില സമയത്ത് കരുണ തോന്നിയെന്ന്. നിങ്ങളെന്നെ സൂക്ഷിച്ച് നോക്കുന്നു, അതുകൊണ്ട് ഞാൻ വേണമെങ്കിൽ വായിക്കാം വാക്യം, 17-ാമത്തെ വാക്യം വായിച്ചു നോക്കിയേ. 17-ാമത്തെ വാക്യം, 17-ാമത്തെ. ഇതിനായിട്ട് തന്നെ
ഇതിനായിട്ട് തന്നെ ഞാൻ നിന്നെ നിർത്തിയിരിക്കുന്നത്.
നോക്ക് നോക്ക്, ഇതിനായിട്ട് തന്നെ ഞാൻ നിന്നെ നിർത്തിയിരിക്കുന്നു.
ഭൂമിയിൽ, സർവ്വഭൂമിയിലും
നിന്നിൽ എൻ്റെ ശക്തി കാണിക്കേണ്ടതിനും,
കണ്ടോ കണ്ടോ, ഇതിനായിട്ട് തന്നെ ഞാൻ നിന്നെ നിർത്തിയിരിക്കുന്നു, നിന്നിൽ എൻ്റെ ശക്തി കാണിക്കേണ്ടതിനും
എൻ്റെ നാമം സർവ്വഭൂമിയിലും
എൻ്റെ നാമം സർവ്വഭൂമിയിലും പ്രസ്താവിക്കപ്പെടേണ്ടിയതിനും എന്ന്
പ്രസ്താവിക്കപ്പെടേണ്ടതിനും തന്നെ എന്ന് തിരുവെഴുത്തിൽ ഫറവോനോട് അരുളിച്ചെയ്യുന്നു.
മേളി വായിച്ചു വന്നപ്പോൾ എനിക്ക് നിങ്ങൾക്ക് സന്തോഷം തോന്നി. നിന്നിൽ എൻ്റെ ശക്തി കാണിക്കേണ്ടതിനും സർവ്വഭൂമിയിലും എൻ്റെ നാമം മഹത്വപ്പെടുത്തേണ്ടതിനും ഇതിനായിട്ട് തന്നെ നിർത്തിയിരിക്കുന്നുവെന്ന്. അത് ആരോട് പറഞ്ഞാന്നറിയോ? ദുഷ്ടരാജാവായ ഫറവോനോട് പറഞ്ഞതാ. എന്നിട്ട് പോലും വ്യത്യാസം വന്നില്ല. ഇത് കൂടുതൽ എന്നാ പറയണ്ടേ? ഞാൻ പറഞ്ഞ പോലെ രണ്ട് മക്കളുണ്ടായി. ഇളയവൻ മൂത്തവനെ, സോറി, മൂത്തവൻ ഇളയവനെ സേവിച്ചു. ഞാൻ പറഞ്ഞ പോലെ ഞാൻ വരുമ്പം കൊച്ചുണ്ടാകുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ സാറായി ജീർണിച്ച ഗർഭപാത്രത്തിനകത്ത് കുഞ്ഞിനെ സ്വീകരിച്ചു. ഞാൻ പറഞ്ഞതുപോലെ ഫറവോനെ ഞാൻ നിർത്തി, സർവ്വഭൂമിയിലും എൻ്റെ മഹത്വം ഞാൻ കാണിച്ചു. എൻ്റെ പദ്ധതികൾക്ക് ഒരിളക്കവും സംഭവിക്കുകയില്ല. ഹല്ലേലൂയ. ആരെല്ലാം അതിനിടയിൽ നിന്നാലും എന്തെല്ലാം തന്ത്രങ്ങൾ ആരെല്ലാം ഒരുക്കിയാലും ഞാൻ തെരഞ്ഞെടുത്ത എൻ്റെ മുൻനിർണയത്തിനപ്പുറത്ത് യാതൊന്നും സംഭവിക്കയില്ല. ഒന്ന് കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തു. പൈതങ്ങൾ ജനിക്കും മുമ്പേ ഗുണമാകട്ടെ ദോഷമാകട്ടെ പ്രവർത്തിക്കുന്നതിന് മുന്നമേ എൻ്റെ ഓർഡറിൽ ഞാൻ ഒരുക്കി വെച്ചതിനനുസരിച്ച് കാര്യങ്ങൾ നടന്നുവെങ്കിൽ അതേ നിർണയമാണ് ഞാൻ നിർണയിച്ച് വെച്ചിരിക്കുന്നത്. എൻ്റെ കരുണ വിളമ്പുന്ന ചില പാത്രങ്ങൾ, എൻ്റെ കരുണ വിളമ്പുന്ന ചില പാത്രങ്ങൾ. ഒരു പദം പറയാം, ഇങ്ങോട്ട് ശ്രദ്ധിച്ചു. അത് മാറിയില്ലെങ്കിൽ ഇത് മാറുമോ? അത് മാറിയില്ലെങ്കിൽ എടാ ഫറവോനെ നിർത്തുമെന്ന് പറഞ്ഞിട്ട് ഫറവോനെ നിർത്തി എൻ്റെ ശക്തിയെ ഞാൻ പ്രദർശിപ്പിച്ചെങ്കിൽ അതിന് വ്യത്യാസം വന്നില്ലല്ലോ. ഞാൻ വരുമ്പോ കൊച്ചുണ്ടാകുമെന്ന് പറഞ്ഞ് കൊച്ചുണ്ടാകാതിരുന്നില്ലല്ലോ. മൂത്തവനെ സേവിക്കാൻ, ഇളയവനെ സേവിക്കാൻ മൂത്തവൻ വരുമെന്ന് പറഞ്ഞിട്ട് തെറ്റൊന്നും ഉണ്ടായില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ അതേ ഞാൻ പറയുകയാണ്, എൻ്റെ മുൻനിർണയത്തിൽ ഞാൻ നിങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുന്നു. എന്തിനാണെന്നറിയാമോ? സർവഭൂമിയിലും എൻ്റെ തേജസ്സിൻ്റെ ധനം വെളിപ്പെടുത്തുവാൻ, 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 വെളിപ്പെടുത്തുവാൻ. എത്ര പേര് ആമേൻ പറയുക? എത്ര പേര് ആമേൻ പറയുക? ഇതാണ് ആ വാക്യത്തിൻ്റെ അർത്ഥം. ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ എത്രയുണ്ടെങ്കിലും അവ മുഴുവൻ യേശു ക്രിസ്തുവിൽ ഉവ്വ് എന്നത്രേ. ദൈവം പറഞ്ഞത് മുഴുവൻ ചെയ്തത് യേശുവിലാണ്. യേശുവിൽ അത് ചെയ്തു എന്ന് വിശ്വസിച്ചപ്പോഴാണ് നിങ്ങളിലും എന്നിലും അത് പ്രത്യക്ഷപ്പെട്ടത്. ഓ, കരമടിച്ചാർത്ത് വിളിച്ച് യേശുവേ ആരാധന എന്ന് പറഞ്ഞു. ഇപ്പോൾ തന്നെ സ്വീകരിച്ചു, ആരാധന കൊടുത്തു. തുടങ്ങി തുടങ്ങി തുടങ്ങി. 20 20 20 ആ വാക്യം കൂടെ ഞാൻ വായിച്ച് അവസാനിപ്പിക്കാം. 23-ാമത്തെ വാക്യം, ജാതികളിൽ നിന്ന് വിളിച്ച് തൻ്റെ തേജസ്സിനായി മുന്നൊരുക്കിയ കരുണാപാത്രങ്ങളായ നമ്മിൽ. ഓ ഹല്ലേലൂയ. രണ്ട് ക്രിയയാണിവിടെ. ഒന്നുകൂടെ ഞാൻ ആ ക്രിയാവിശേഷണം ഒന്ന് വിശേഷിപ്പിക്കാം, ദയവായി ശ്രദ്ധിക്കുക. ഒന്ന്, മുന്നൊരുക്കി, മുൻകൂട്ടി ഒരുക്കി. എന്നിട്ട് പറയുക, ആ കരുണാപാത്രങ്ങളായ നമ്മിൽ. 24-ാമത്തെ വാക്യം, തൻ്റെ തേജസ്സിൻ്റെ ധനം വെളിപ്പെടുത്തുവാൻ ദൈവം ഇച്ഛിച്ചിട്ട്.
നാശയോഗ്യങ്ങൾ ആ സമയത്തും തേജസ്സിൻ്റെ ധനം വെളിപ്പെടുത്തുവാൻ ഇച്ഛിക്കുമ്പോഴും ഈ പാത്രം എങ്ങനെ കിടക്കുവാന്ന് നോക്കിയേ. 24-ാം വാക്യത്തിൻ്റെ രണ്ടാം ഭാഗം, തൻ്റെ തേജസ്സിൻ്റെ ധനം വെളിപ്പെടുത്തുവാൻ ഇച്ഛിച്ചിട്ട് നാശയോഗ്യങ്ങളായ കോപപാത്രങ്ങളെ വളരെ ദീർഘക്ഷമയോടെ ക്ഷമിച്ചുവെങ്കിൽ എന്ത്? നാശയോഗ്യമായ കോപപാത്രങ്ങളെ ദീർഘക്ഷമയോടെ ക്ഷമിച്ചുവെങ്കിൽ എന്ത്? കരുണാപാത്രങ്ങളാകാൻ വിളിക്കപ്പെട്ടവർ നാശയോഗ്യമായ കോപപാത്രങ്ങളായിട്ട് കിടക്കുമ്പോഴും ദീർഘക്ഷമയോടെ ദൈവം കാത്തിരുന്നു. ഹല്ലേലൂയ. കരുണാപാത്രങ്ങളാകാൻ ദൈവം വിളിച്ച പാത്രങ്ങൾ കോപപാത്രങ്ങളായി നാശയോഗ്യമായി കിടന്നപ്പോഴും ദീർഘക്ഷമയോടെ ദൈവം കാത്തിരുന്നു. ആ കാത്തിരിപ്പാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. എത്ര പേർക്കത് മനസ്സിലാവുന്നുണ്ട്? ആ കാത്തിരിക്കുന്ന കർത്താവിനെ കണ്ടപ്പോൾ ആ കൃപയോട് പ്രതികരിച്ചവരാ എന്നോട് ചേർന്ന് നിന്ന് കർത്താവിനെ സ്തുതിക്കുന്നേ. ഹല്ലേലൂയ. ദൈവമേ, ഇനി എനിക്ക് വേണ്ടി കാത്തിരിക്കണ്ട, ഇതാ ഞാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് ആ കൃപയ്ക്കകത്ത് കയറിയവരുടെ പാത്രങ്ങൾ അവരറിയാതെ മാറിക്കഴിഞ്ഞു. നാശയോഗ്യമായ പാത്രങ്ങൾ ഇപ്പോൾ കരുണാപാത്രങ്ങൾ. ഓ, കരമടിച്ചു യേശുവിന് ആരാധന കൊടുത്തു. നോക്ക് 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 നോക്ക്. തൻ്റെ തേജസ്സിൻ്റെ ഘനം വെളിപ്പെടുത്തുവാൻ ദൈവം ധനം വെളിപ്പെടുത്തുവാൻ ഇച്ഛിച്ചിട്ട്, വെളിപ്പെടുത്തുവാനും ഇച്ഛിച്ചിട്ട് നാശയോഗ്യമായ കോപപാത്രങ്ങളെ വളരെ ദീർഘക്ഷമയോടെ സഹിച്ചുവെങ്കിൽ എന്ത്? എൻ്റെ ജനമല്ലാത്തവരെ ജനമെന്നും പ്രിയല്ലാത്തവരെ പ്രിയ എന്നും ഞാൻ വിളിക്കും. നിങ്ങൾ എൻ്റെ ജനമല്ല എന്നവരോട് പറഞ്ഞ ഇടത്ത് നിങ്ങൾ അവർ എൻ്റെ ജീവനുള്ള ദൈവത്തിൻ്റെ മക്കളെന്ന് വിളിക്കപ്പെടും. ജനമല്ലെന്ന് പറഞ്ഞിടത്ത് ദൈവം പറയാം എൻ്റെ മകനാവൻ. Hallelujah, hallelujah. പ്രിയ അല്ലെന്ന് പറഞ്ഞിടത്ത് പ്രിയ എന്ന് വിളിക്കും. ജനമല്ലെന്ന് പറഞ്ഞിടത്ത് പ്രിയ മക്കളെന്ന് വിളിക്കും. ഹല്ലേലൂയ. ഒന്ന് വിശ്വസിച്ചേ അത്, ഒന്ന് വിശ്വസിച്ചേ അത്. ആ ദൈവത്തിൻ്റെ ദീർഘക്ഷമയിലാണ് ഇപ്പം നിങ്ങൾ ഞാനുമായിരിക്കുന്നത്. ദൈവത്തിൻ്റെ ക്ഷമയെന്ന് പറയുമ്പോൾ ഓർക്കരുത് ഏതോ കോപം വീഴാനുള്ള പരിപാടിയാ, അതിനുവേണ്ടി. നോ നോ, അതല്ല അതിൻ്റെ അർത്ഥം. അതിൻ്റെ അർത്ഥം ഒന്ന് നല്ലതായിട്ട് കണ്ണു തുറന്ന് മനസ്സിലാക്കിക്കട്ടെ. തേജസ്സിന് വേണ്ടി മുന്നൊരുക്കിയ കരുണാപാത്രങ്ങളായ നിങ്ങളും ഞാനും ദൈവം തേജസ്സിന് വേണ്ടി മുന്നൊരുക്കി എന്ന തിരിച്ചറിവിനാൽ ഏത് സമയത്ത് കരുണാപാത്രങ്ങളാക്കിയിരിക്കുന്നു എന്ന തിരിച്ചറിവിലേക്ക് വരുമെന്ന് വിചാരിച്ച് ദൈവം ക്ഷമയോടെ ദീർഘക്ഷമയോടെ കാത്തിരിക്കുകയാണ്. ഹല്ലേലൂയ. അഴുക്ക് ചാലിൽ എവിടെയോ കിടന്നിരുന്ന ഒരു പാത്രത്തെ യേശു എന്താ ചെയ്തെന്നറിയോ? യേശു വന്നതിനെ പൊക്കിയെടുത്ത് അതിൻ്റെ അഴുക്കെല്ലാം തൻ്റെ രക്തത്താൽ കഴുകിയിട്ട് എവിടെയാണോ അഴുക്ക് വീണ് കിടന്നത് അവിടേക്ക് തൻ്റെ തേജസ്സിൻ്റെ ധനത്തെ വിളമ്പി, തേജസ്സിൻ്റെ ധനത്തെ വെച്ചു. എന്നിട്ട് ലോകത്തിൻ്റെ മധ്യത്തിൽ ആ പാത്രത്തെ ദൈവം ഉയർത്തി നിർത്തിയിരിക്കുക. അങ്ങനെ നിർത്തിയിരിക്കുന്ന പാത്രങ്ങളാണ് നിങ്ങളും ഞാനും, നിങ്ങളും ഞാനും. ഇതിൽ കുറഞ്ഞൊന്നും വിശ്വസിക്കല്ലേ, ഇതാണ് സത്യം. ദൈവം തന്നെ മുൻനിർണയത്തിൽ തൻ്റെ സ്ഥിരനിർണയത്തിൽ ചങ്കിലെ ചോര കൊണ്ട് കഴുകി വെടിപ്പാക്കി വിശുദ്ധീകരിച്ച് തൻ്റെ തേജസ്സിൻ്റെ ധനം വെളിപ്പെടുത്തി ദൈവം നിർത്തിയിരിക്കുന്ന പാത്രമാണ് നിങ്ങളും ഞാനും. ഒന്നുറച്ചു വിശ്വസിച്ചോ, ഞാൻ അങ്ങനെയാണ്. ഇന്നുണ്ടല്ലോ, ഇന്ന് സഹോദരങ്ങൾ ഇത് അറിയേണ്ട ഒരു കാര്യമുണ്ട്. എവിടെയെങ്കിലും നിങ്ങൾ എഴുന്നേറ്റ് നിൽക്കുമ്പോഴേ ഓർത്തോണം, തൻ്റെ തേജസ്സിൻ്റെ ധനം വെളിപ്പെടുത്താൻ വേണ്ടിയാ ദൈവം എന്നെ എഴുന്നേപ്പിച്ച് നിർത്തിയിരിക്കുന്നത്. ഒരു വീട്ടിലേക്ക് നിങ്ങൾ മാറിപ്പോകുമ്പോഴേ ചിന്തിച്ചോണം, അവിടെ തേജസ്സിൻ്റെ ധനം വെളിപ്പെടുത്താൻ വേണ്ടിയാ ദൈവം എന്നെ അയക്കുന്നത്. എവിടെങ്കിലും നിങ്ങളായിരിക്കുമ്പോൾ ഓർത്തോണം, ഒരു വ്യക്തിയുമായിട്ട് സംസാരിക്കുമ്പോൾ ഓർത്തോണം, ഓഫ്, ഇത് നല്ലൊരു അവസരമാണ് തൻ്റെ തേജസ്സിൻ്റെ ധനം വെളിപ്പെടുത്താൻ. എവിടെ ചെന്നാലും എവിടെ കൊണ്ട് ഇട്ടാലും തൻ്റെ തേജസ്സിൻ്റെ ധനം വെളിപ്പെടുത്താൻ ദൈവം തെരഞ്ഞെടുത്ത പാത്രമാണ് നിങ്ങൾ. ഒന്ന് കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്ത്, യേശുവേ ഈ തലമുറയിൽ, ഒന്ന് പറഞ്ഞു, യേശുവേ ഈ തലമുറയിൽ എന്നോട് ചേർന്ന് എത്ര പേരൊന്ന് എഴുന്നേറ്റ് നിന്ന് എൻ്റെ കൂടെ ഒന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്? പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് ഇങ്ങോട്ട് നോക്കിക്കേ, കണ്ണു തുറന്ന് ഇങ്ങോട്ട് നോക്കിക്കേ, ലിസൺ, ഇങ്ങോട്ട് നോക്കാൻ, ഞാൻ പറയുന്നത് കേട്ടേ. ഈ ഒരൊറ്റ തിരിച്ചറിവ് മതി ഇന്ന് രാവിലെ നിങ്ങളുടെ സാഹചര്യങ്ങൾ മുഴുവൻ മാറി മറിയാൻ. ഇന്നത്തെ പ്രസൻറ്റ് സിറ്റുവേഷനുമായിട്ട്, ആനുകാലിക അനുഭവങ്ങളുമായിട്ട് നിങ്ങൾ നിങ്ങളെ തന്നെ ഒതുക്കി കളയരുത്. ഇതല്ല നിങ്ങൾ. അടുത്തിരിക്കുന്നവരോട് പറഞ്ഞു, ഇതല്ല നിങ്ങൾ, ഇതിനായിട്ടല്ല വിളിച്ചിരിക്കുന്നത്, ഇതുമായിട്ട് കോംപ്രമൈസ് ചെയ്യരുത്, ഇതുമായിട്ട് അനുരഞ്ജനപ്പെടരുത്. ഹല്ലേലൂയ. ഇപ്പം ഈ പാത്രത്തിൽ കാണുന്ന ചെളിയൊന്നും കണ്ടിട്ട് ചിന്തിക്കില്ല ഇതാണെന്ന്. ഇതൊന്നും അല്ല, ഇതൊന്നും അല്ല, ഇതൊന്നും അല്ല. ഒന്ന് പറഞ്ഞേ, ഇതൊന്നും അല്ല, ഇതൊന്നും അല്ല. പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ, ഇങ്ങോട്ട് വന്നേ. ഇതൊന്നും അല്ല, ഇതൊന്നും അല്ല. ഒന്ന് പറഞ്ഞേ, ചേർന്നൊന്ന് പറഞ്ഞേ, ഇതൊന്നും അല്ല. തൻ്റെ തേജസ്സിന് വേണ്ടി ദൈവം മുന്നൊരുക്കി വെച്ചിരിക്കുന്ന കരുണാപാത്രങ്ങളാണ്. ചേർന്ന് പറഞ്ഞേ, കരുണാപാത്രങ്ങളാണ്. ഒന്നുകൂടൊന്ന് പറഞ്ഞേ, കരുണാപാത്രങ്ങളാണ്. Hallelujah, hallelujah. ഇന്നത്തെ തോൽവി കൊണ്ട് വെറുതെ നിങ്ങളുടെ പാത്രത്തിലേക്ക് നോക്കി അതാ അവിടെ ഉള്ളതെന്ന് ചിന്തിക്കരുത്. ശരിക്കും നോക്കാം പാത്രത്തിലേക്ക്, അവിടെ ഉള്ളത് ജയമാണ്. അതൊന്ന് പറഞ്ഞേ, അവിടെ ഉള്ളത് ജയമാണ്. ശരീരത്തെ നോക്കിയിട്ട് പറ, ഈ പാത്രത്തിൽ ദൈവം വിളമ്പിയിരിക്കുന്നത് ഭയവും, എന്തൊക്കെയാ ദൈവം വിളമ്പിയിരിക്കുന്നത്? ഭയവും രോഗവും ശാപവും പിന്നെ കടഭാരവും കൈയുടെ വേദനയും കാലിൻ്റെ വേദനയും, ഇതൊക്കെ ദൈവം വിളമ്പിയിരിക്കുക. നോ, നന്മയല്ലാതൊന്നും ചെയ്തിടാത്ത ദൈവമാണ് നമ്മുടെ ദൈവം. ഒന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ, എൻ്റെ ഈ പാത്രത്തിൽ ദൈവം വിളമ്പിയിരിക്കുന്നത് തൻ്റെ തേജസ്സിൻ്റെ ധനം മാത്രമാണ്. ഓ, ഒന്ന് കരമടിച്ച് നാർത്ത് വിളിച്ച് കർത്താവിനെ സ്തുതിച്ചോ. തൻ്റെ തേജസ്സിൻ്റെ ധനം മാത്രമാണ്.
ഞാനത് വിശ്വസിക്കുന്നു എന്ന് പറയുന്നവർ മാത്രം ആർത്ത് വിളിച്ച് കർത്താവിനെ സ്തുതിച്ചു. ഇന്ന് കർത്താവ് അവരവരുടെ വീടുകളിൽ എഴുന്നേൽക്കുമ്പം, ഈ വീട്ടിലേക്ക് അവർ തിരിച്ചു ചെല്ലുമ്പം ഈ വചനം അവരുടെ വീട്ടിൽ കയറട്ടെ. നാശയോഗ്യമായ കോപപാത്രങ്ങൾ കരുണാപാത്രങ്ങളായി തേജസ്സിന്റെ ധനം ചുമക്കുന്നതാണെന്നുള്ള തിരിച്ചറിവിനാൽ നിന്റെ മക്കൾ നിറഞ്ഞു പ്രകാശിക്കട്ടെ. മക്കളല്ലെന്ന് പറഞ്ഞവർ പ്രിയ മക്കളായി മാറട്ടെ. ഓ, അതിനായിട്ട് നന്ദി കർത്താവേ. ഞാൻ ഈ വാക്കുകൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സോറിയാസിസുകൾ ഇവിടെ അഴിഞ്ഞു വീഴുന്ന ഞാൻ കാണുന്നു. ഈ അക്ഷരാർത്ഥത്തിൽ ത്വക്കിന് പുറത്തുള്ള രോഗങ്ങൾ ഇവിടെ അഴിഞ്ഞു വീഴുന്ന ഞാൻ കാണുന്നു. കർത്താവിനോട് പറയുന്ന രോഗങ്ങൾ ഇവിടെ സൗഖ്യമായിക്കൊണ്ടിരിക്കുകയാണ്. രോഗങ്ങൾ ഇവിടെ സൗഖ്യമായിക്കൊണ്ടിരിക്കുകയാണ്. ത്വക്കിന് പുറത്തുള്ള രോഗങ്ങൾ സൗഖ്യമായിക്കൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. രക്തത്തിലുള്ള ഷുഗർ കണ്ടന്റുകൾ ഇവിടെ സൗഖ്യമായിക്കൊണ്ടിരിക്കുകയാണ്. ഹൈപ്പർ ടെൻഷനുകൾ ഇവിടെ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. യേശുവിന്റെ വിശുദ്ധ രക്തത്തിന്റെ ശക്തി വ്യാപരിക്കുന്നു, വ്യാപരിക്കുന്നു. സ്വീകരിച്ചോ, സ്വീകരിച്ചോ, സ്വീകരിച്ചോ. ഇപ്പോൾ തന്നെ അത് വീടുകളിലേക്ക് വ്യാപരിക്കട്ടെ. ഇപ്പോൾ തന്നെ അത് വീടുകളിലേക്ക് വ്യാപരിക്കട്ടെ. ഇപ്പോൾ തന്നെ അത് വീടുകളിലേക്ക് വ്യാപരിക്കട്ടെ. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ ഈ സമയത്ത് തന്നെ ഭയങ്കര ദൈവപ്രവൃത്തി നിന്റെ മക്കൾക്ക് വേണ്ടി നടക്കട്ടെ. ഓ, ദൈവമഹത്വം ഇറങ്ങുന്നു, ദൈവമഹത്വം ഇറങ്ങുന്നു. തേജസ്സിന്റെ ധനം വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വ്യാപരിച്ചുകൊണ്ടിരിക്കുന്നു. തന്റെ തേജസ്സിന്റെ ധനം വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വ്യാപരിച്ചുകൊണ്ടിരിക്കുന്നു. വെളിപ്പെട്ട് വരട്ടെ യേശുവിൻ നാമത്തിൽ, യേശുവിൻ നാമത്തിൽ, യേശുവിൻ നാമത്തിൽ, യേശുവിൻ നാമത്തിൽ അത് വെളിപ്പെട്ട് വരട്ടെ. നന്ദി പറയുന്നു. ആമേൻ. ഒന്ന് പറഞ്ഞേ ആമേൻ. ഉറച്ചു വിശ്വസിച്ചോ സഹോദരങ്ങളെ? മെഡിക്കൽ സയൻസ് പറഞ്ഞു അവൾക്ക് ഓടിക്കൊണ്ടു ആ കുഞ്ഞിനെ. ഹോ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശു ചെയ്ത അത്ഭുതമാണ്, യേശു ചെയ്ത അത്ഭുതമാണ്. മെഡിക്കൽ സയൻസ് അവരോട് രണ്ടുപേരോടും പറഞ്ഞു, ഒരിക്കലും നിങ്ങൾക്കൊരു കുഞ്ഞിനെ ഗർഭം ധരിക്കുവാൻ, ഒരിക്കലും ഒരു കുഞ്ഞിനെ പ്രസവിക്കാൻ കഴിയുകയില്ല എന്ന്. ഹല്ലേലൂയ. എന്തെല്ലാം ചികിത്സ ചെയ്യാമോ അതെല്ലാം ചെയ്തു കഴിഞ്ഞായിരുന്നു അല്ലേ? എല്ലാം ചെയ്തു കഴിഞ്ഞു, ഒന്നും ഇനി ചെയ്യാൻ ബാക്കിയില്ലായിരുന്നു.
ആ, എല്ലാം ചെയ്തായിരുന്നു.
ആ സമയത്താണ് അവര് ഈ സാക്ഷ്യം കേട്ടത്. ഞങ്ങളുടെ സാക്ഷ്യം ഇതുവരെ കേട്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഇപ്പം ഞാൻ പറയാം, 3 ഹോസ്പിറ്റൽ വിധി എഴുതി, നിങ്ങളൊരു കുഞ്ഞിനെ ദത്തെടുത്തോ, നിങ്ങൾക്കൊരു കുഞ്ഞിനെ ഉണ്ടാകുകയില്ല, നിങ്ങളുടെ വൈഫ് കൺസീവ്ഡ് ആവുകയില്ല എന്ന് വിധിച്ച സമയത്ത് കർത്താവ് പറഞ്ഞില്ല, നിനക്ക് ആവശ്യമുള്ള കുഞ്ഞിൻ്റെ ഉടുപ്പ് മേടിച്ച് സ്തോത്രം ചെയ്തു. ഞങ്ങൾ ആ ഉടുപ്പ് മേടിച്ച് സ്തോത്രം ചെയ്ത സാക്ഷ്യം ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. എൻ്റെ മോൾ ഇന്ന് 2ാം ക്ലാസ്സിൽ പഠിക്കുക. എൻ്റെ മോനിവിടെ വന്നിട്ട് അവനെ ഇങ്ങോട്ട് കൊണ്ടുപോടാ. ഇവൻ്റെ പേര് ബ്ലെസ്സിങ്. ഇവിടെ വാടാ.
ഇവനെ കണ്ടോ? ഇവന്റെ പേര് ബ്ലെസ്സിങ്. ഇതിപ്പം വന്നതാ, ഇതിപ്പോൾ 8 മാസമായുള്ളൂ വന്നിട്ട്. ഇതിന് മുമ്പുള്ള ഒരെണ്ണം 2ാം ക്ലാസ്സിൽ പഠിക്കുക ഇപ്പം. അപ്പം ഈ സാക്ഷ്യം കേട്ടിടത്തെല്ലാം സഹോദരങ്ങൾ വിശ്വാസത്താൽ ഇതുപോലെ ഉടുപ്പ് മേടിച്ച് വെച്ച് സ്തോത്രം ചെയ്തു. വേറൊന്നുമല്ല, കർത്താവിൻ്റെ പ്രവൃത്തി നടക്കുമെന്നുള്ള ഉറപ്പോടെ അവരിൽ ഒരൊറ്റ വ്യക്തി പോലും ലജ്ജിച്ചു പോയിട്ടില്ല. ഇപ്പം ഇതൂടെ കൂട്ടി ഈ ഒരു ഇയേഴ്സ് ഓഫ് പീരീഡിനകത്ത് ഞങ്ങൾ കേൾക്കുന്ന ഒരുപാട് സാക്ഷ്യങ്ങളിൽ ഒന്നാണിത്. ഹല്ലേലൂയ. ഒരുപാട് സാക്ഷ്യങ്ങൾ. എന്നാ കുഞ്ഞിന് പേരിട്ടെ?
സനിഷ.
സനീഷ. ഹല്ലേലൂയ. ബ്ലസ് ചെയ്യുന്നു മോനെ. Thank you Jesus. ഇന്ന് ഇതുപോലെ മക്കളില്ലാതെ ശാപമാണെന്നൊക്കെ പറഞ്ഞ് ഒഴിച്ചു പഴിച്ചിട്ടിരിക്കുന്ന സകല വിഷയത്തെ എടുത്തു വെച്ചോണ്ട് വിളിച്ചു പറഞ്ഞോണം, ഇല്ല, അതെൻ്റെ അവകാശമാണ്. യേശുവിൻ നാമത്തിൽ ഞാനത് സ്വീകരിക്കുന്നു. ഞാൻ ഈ കുടുംബത്തെ അനുഗ്രഹിക്കുന്നു, ഈ മകളെ അനുഗ്രഹിക്കുന്നു. കർത്താവ് അവർക്ക് കൊടുത്ത വലിയ നന്മയ്ക്കായിട്ട് സ്തോത്രം ചെയ്യുന്നു യേശുവിൻ നാമത്തിൽ. കർത്താവ് നിങ്ങളോട് കൂടെ ഇരിക്കുമാറാകട്ടെ. ഞാൻ വന്നു കയറിയപ്പോൾ ആ സഹോദരനോട് പറയുമായിരുന്നു, ഹിന്ദു പത്രത്തിൽ നിന്ന് ഇന്ത്യ എമ്പാടുമുള്ളതാണ്. കേരളത്തിൽ മലയാള മനോരമയൊക്കെ പ്രസിദ്ധമായിരിക്കുന്ന പോലെ ഹോൾ ഇന്ത്യയിൽ പ്രസിദ്ധമാണ് ആ പത്രം, ഹിന്ദു എന്ന് പറയുന്ന പത്രം. ആ പത്രത്തിൽ നിന്ന് ആൾക്കാർ ഇന്റർവ്യൂവിന് വന്നിരിക്കുകയാണ്. ആ കഴിഞ്ഞ ആഴ്ച ഞാൻ ഉയർത്തി കാണിച്ചില്ലേ ഒരു ശില്പം ഉണ്ടാക്കിയ വ്യക്തിയെ? എന്തിയാ സഹോദരൻ, എന്തിയേ? എവിടെ നിൽക്കുന്നത് അദ്ദേഹം? ആ ഒന്ന് കരം ഉയർത്തി കാണിച്ചാ മതി. ഹല്ലേലൂയ.
Hallelujah.
നിങ്ങൾ ആ സഹോദരന്റെ സാക്ഷ്യം നിങ്ങൾ കേട്ടതല്ലേ? കൈകൾ തളർന്നു പോയി, ഒരു തരത്തിലും വയ്യാത്തതായിട്ട് ഇവിടെ വന്നതാണ്. യേശുവിന്റെ കൈ ആ മകനെ തൊട്ടു. ഹല്ലേലൂയ.
Hallelujah.
Hallelujah.
Hindu പത്രത്തിൽ നിന്ന് അഭിമുഖത്തിന് ആൾക്കാർ വന്നിരിക്കുകയാണ്.
Hallelujah.
എങ്ങനെയാണ് നിങ്ങൾക്കിത് സാധ്യമാകുന്നത്? അദ്ദേഹം പറയാണ്, എനിക്ക് അവരോടെല്ലാം ഈ കർത്താവിനെ പറ്റി പറയാൻ പറ്റി. നമ്മുടെ യേശു ജീവിക്കുന്നു.
ആമേൻ.
ഹല്ലേലൂയ.
Hallelujah.
അദ്ദേഹം പറയായിരുന്നു, എൻ്റെ ജീവിതം വർഷങ്ങൾ ഇരുണ്ട് മൂടിക്കിട.
ഇരുണ്ട് മൂടി കിടക്കുകയായിരുന്നു.
എന്നോട് പറഞ്ഞ വാക്കുകളാണ് ഞാൻ പറഞ്ഞത്. ഇരുണ്ട് മൂടിക്കിടക്കുകയായിരുന്നു ബ്രദറെ. എൻ്റെ
ചരിത്രം മാറ്റി.
ചരിത്രം ദൈവം മാറ്റിമറിച്ചു. ഹല്ലേലൂയ.
Hallelujah.
ഇന്നും ആരുടെയൊക്കെയോ ചരിത്രങ്ങൾ ദൈവം മാറ്റിമറിച്ചുകൊണ്ടിരിക്കുകയാണ്.
യേശുവേ.
കൂടുതൽ വിവരങ്ങൾക്ക് സന്ദർശിക്കുക www.gracecommunityglobal.com.